ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹെയറിൽ ചെയ്യാ ചെയ്യേണ്ടതും ചെയ്യാതിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു അഞ്ചാറ് കാര്യങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ എല്ലാ വീഡിയോസിലും നമ്മുടെ വീഡിയോസിൻ്റെ ഇടയ്ക്കായിട്ട് പറയുന്ന കാര്യങ്ങൾ കാര്യങ്ങളാണ്. പക്ഷേ കുറച്ച് ആൾക്കാരുണ്ട് സ്കിപ്പ് ചെയ്ത് കാണുന്ന ആൾക്കാർ, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ മുടി നല്ല തഴച്ച് വളരാനും നമ്മുടെ സ്കാൽപ്പ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ടിപ്പാണ് ആദ്യം പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇത് നമ്മൾ ഏത് ഹെയർ പാക്ക് ആയാലും ഹെയർ ടോണർ ആയാലും എന്ത് ഹെയർ പാക്ക് ഉപയോഗിക്കുന്ന ഉപയോഗിച്ചില്ല എങ്കിലും ഈ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നമുക്ക് ഒരു പരിധി വരെ വളർത്തിയെടുക്കാനും മുടി കൊഴിയുന്നത് തടയാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതെന്ന് പറയുന്നത് നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ടും ഉറങ്ങി എണീക്കുമ്പോഴും നമ്മുടെ സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് ഒരു അഞ്ച് മിനിറ്റെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലെ ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടി മുടിയുടെ ഗ്രോത്ത് കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ഇൻവേർഷൻ മെത്തേഡിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇൻവേർഷൻ മെത്തേഡിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ഇരട്ടി ഗുണം നമുക്ക് കിട്ടും. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ സ്കാൽപ്പ് മസാജ് ചെയ്യുമ്പോൾ സർക്കുലർ മോഷനിൽ മസാജ് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഒരു ഓയിലാണ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ഈക്വലായിട്ട് എടുത്തതിന് ശേഷം രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് മസാജ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരളവിൽ തലയിലേക്ക് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തലമുടി കെട്ടി വെച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാം. എണ്ണയെന്ന് പറയുന്നത് ഒരു ചെറിയ അളവിൽ നമ്മളെ തലയിൽ അപ്ലൈ ചെയ്താൽ മാത്രമായിട്ട് കേട്ടോ. അമിതമായി കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. കാരണം എന്ന് പറയുന്നത് അമിതമായിട്ട് നമ്മുടെ മുടിയിൽ തലയിൽ എണ്ണ കോരി വീഴ്ത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത് ഗുരുതരമായിട്ടൊന്നാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ പൊടിപടലങ്ങളെല്ലാം നമ്മുടെ സ്കാൽപ്പിൽ ഒട്ടിപ്പിടിക്കുകയും നമ്മുടെ സ്കാൽപ്പിലെ സുഷിരങ്ങളെല്ലാം ഹെയർ ഫോളിക്കിൾസ് എല്ലാം അടഞ്ഞു പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അത് പിന്നെ എന്ത് ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അത് ഉള്ളിലേക്ക് കടക്കാതെ തടയും. അപ്പോഴത്തേക്ക് നമ്മുടെ ഹെയർ ഗ്രോത്ത് മുരടിച്ചു പോകാൻ വേണ്ടിയിട്ട് കാരണമാവും കേട്ടോ. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം, അതായത് ഒരു ചെറിയൊരളവിൽ മാത്രം എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും നമ്മുടെ മുടി മുടിയിലേക്ക് കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. മുടിയിൽ കോമ്പ് ഉപയോഗിച്ച് ചീകി കഴിഞ്ഞാൽ സ്പ്ലിറ്റ് എൻഡ്സ് കൂടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് ഇതുപോലെ കെട്ടിയതിന് ശേഷം, അല്ലായെങ്കിൽ പിരു പിരുത്തിട്ടൊക്കെ പിരുത്തിട്ടേക്കുന്നവരായാലും ഇതുപോലെ ഒന്ന് നമ്മുടെ വിരൽ കൊണ്ടൊന്ന് ചിക്കി ചകഞ്ഞിട്ട് കൊടുത്താൽ മാത്രം മതി. അല്ലാതെ കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. അത് നമ്മുടെ ജടയിൽ നമ്മുടെ കോമ്പ് കുരുങ്ങി മുടി പൊട്ടിപ്പോകാനും ഊരിപ്പോകാനും അതുപോലെ തന്നെ മെയിനായിട്ടുള്ള കാര്യം കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്പ്ലിറ്റ് എൻഡ്സ് കൂടാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. അതുകൊണ്ട് ഒരു കാരണവശാലും കോമ്പ് ഉപയോഗിച്ച് മുടിയുടെ തുമ്പ് ഇങ്ങനെ ചീകി കൊടുക്കാതിരിക്കുക. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി ഒരുവിധം നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റെല്ലാം ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതിലേക്ക് ബൈ ബൈ.